എല്ലാവർക്കും cinema in my D N എയിലേക്ക് സ്വാഗതം. ലോകം കണ്ട ഒരു മികച്ച ക്ലാസിക് ചിത്രത്തെ പരിചയപ്പെടുത്താനാണ് ഇന്ന് വന്നിട്ടുള്ളത്. അറുപത്തിരണ്ടാമത് ഓസ്കാർ വേദിയിൽ മികച്ച ഫോറിൻ ചിത്രത്തിനുള്ള can film ഫെസ്റ്റിവലിൽ പ്രത്യേക ജൂറി അവാർഡ് വാങ്ങിച്ച ലോകത്തിലെ എല്ലാതരം പ്രേക്ഷകരെയും ഒരുപോലെ വിസ്മയിച്ച ഒരു ചിത്രത്തെക്കുറിച്ച്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തെട്ടിൽ ഇറങ്ങിയ ഇറ്റാലിയൻ ഡയറക്ടർ ഗുസേപ്പോ ടൊർണാറ്റോറിൻ്റെ ഒരു മാന്ത്രിക സൃഷ്ടി, അതെ, സിനിമ പാരഡിസോ. ഇറ്റാലിയൻ സംവിധായകനായ സാൽവറ്റോറയിലൂടെയാണ് ഈ ചിത്രം സ്റ്റാർട്ട് ചെയ്യുന്നത്. മുപ്പത് വർഷങ്ങൾക്ക് മുന്നേ നാട് വിട്ടു വന്ന ഒരാളാണ് ഈ സാൽവറ്റോറെ എന്ന് പറയുന്ന ആൾ. ഒരു ദിവസം സാൽവറ്റോറെ വൈകി വീട്ടിലെത്തുമ്പോൾ അയാളുടെ കാമുകി സാൽവറ്റോറുടെ അമ്മ വിളിച്ചിരുന്നു, ആൽഫ്രഡോ എന്ന് പറയുന്ന അയാൾ മരണപ്പെട്ടു എന്നും പറയുന്നു. അപ്പോൾ കാമുകിയുടെ ആരാണ് ആൽഫ്രഡോ എന്ന ചോദ്യത്തിന് ഒരു നീണ്ട ഫ്ലാഷ് ബാക്കിലോട്ടാണ് സാൽവറ്റോറെ പോകുന്നത്. അത് തന്നെയാണ് സിനിമയുടെ ഒരു സഞ്ചാരപാതയും. സാൽവറ്റോറുടെ ഫ്ലാഷ് ബാക്കിൽ സിസിലി എന്ന അയാളുടെ ജന്മനാടാണ് കാണിക്കുന്നത്. സിസിലി നഗരത്തിലെ ഒരു തിയേറ്ററും അതിനെ ചുറ്റിപ്പറ്റിയുള്ള കുറേ ജീവിതങ്ങളാണ് പിന്നെ നമ്മൾ കാണുന്നത്. ഈ തിയേറ്ററിനടുത്ത് തന്നെയാണ് സാൽവറ്റോർ എന്ന ടോട്ടോയുടെ വീട്. അയാൾ ഒഴിവ് സമയമൊക്കെ ചെലവഴിക്കുന്നത് ഈ തിയേറ്ററിൽ വെച്ചിട്ടാണ്. ഈ തിയേറ്ററിലെ ഓപ്പറേറ്ററായ ആൽഫ്രഡോയും ടോട്ടോയും തമ്മിലുള്ള സൗഹൃദത്തിൻ്റെ കഥ കൂടിയാണ് സിനിമ പാരഡൈസോ പറയുന്നത്.
Me lo posso prendere? Allora me lo posso prendere? Me lo posso prendere!
Salvatore എന്ന ടോട്ടോയുടെ കുട്ടിക്കാലവും യൗവനവും കൃത്യമായിട്ട് സിനിമ പാരഡൈസോ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. കുട്ടിക്കാലത്ത് അയാളുടെ സിനിമ പ്രാന്തും യൗവനത്തിലെ അയാളുടെ പ്രണയമൊക്കെ കൃത്യമായിട്ട് സിനിമ ചിത്രീകരിച്ചിട്ടുണ്ട്. ലളിതമായിട്ടുള്ള അവതരണ ശൈലിയാണ് സിനിമ പാരഡൈസിൻ്റെ മറ്റൊരു പ്രത്യേകത. ഹാസ്യത്തിൻ്റെ മേമ്പൊടി ചേർത്തിട്ട് അത് സംവിധായകനെ ഒരുക്കുമ്പോൾ മത്ത് പിടിപ്പിക്കുന്ന ഒരു സിനിമാനുഭവം തന്നെയാണ് സിനിമ പാരഡൈസോ.
Pam pam pam! Prima spara e poi pensa. Questo non è un lavoro per gente delicata. Pezzo di cornuto e traditore.
Ehi tu, lurido bastardo, cala giù le mani da allora. Ta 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 ta.
സിനിമയ്ക്കുള്ള സിനിമയെന്നോ അല്ലെങ്കിൽ സിനിമയെക്കുറിച്ചുള്ള സിനിമയെന്നോ നമുക്ക് സിനിമ പാരഡൈസിനെ വിശേഷിപ്പിക്കാവുന്നതാണ്. പിന്നെ എടുത്തു പറയേണ്ടത് സിനിമയുടെ ക്ലൈമാക്സിനെ കുറിച്ചാണ്. അതിമനോഹരമാണ് സിനിമയുടെ ക്ലൈമാക്സ്. ലോകത്തിലെ ഏറ്റവും മികച്ച പത്ത് ക്ലൈമാക്സുകൾ എടുക്കുകയാണെന്ന് വെച്ചെങ്കിൽ സിനിമ പാരഡൈസ് ക്ലൈമാക്സ് എന്തായാലും അതിൽ ഉൾപ്പെട്ടിട്ടുണ്ടായിരിക്കും. കാലഘട്ടങ്ങളെ അതിജീവിക്കാനുള്ള കഴിവാണ് ക്ലാസിക് സിനിമകളുടെ മറ്റൊരു സവിശേഷത. സിനിമ പാരഡൈസോ അത്തരത്തിലുള്ളൊരു സിനിമയാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തെട്ടിൽ പുറത്തിറങ്ങി ഈ രണ്ടായിരത്തി പത്തൊമ്പതിലും പ്രേക്ഷകരെ വിസ്മയിപ്പിക്കുന്ന ഒരു ചിത്രം. ഒരുപാട് പേർക്ക് സിനിമയിലോട്ടുള്ള ജീവൻ കൊടുത്ത സിനിമ അത് തന്നെയാണ് സിനിമ പാരഡൈസോ. സിനിമയിൽ സാൽവറ്റോറിൻ്റെ കുട്ടിക്കാലം ടോട്ടോയായിട്ട് അഭിനയിച്ച സാൽവദോറിൻ്റെയും ആൽഫ്രഡോയെ അഭിനയിച്ച ഫിലിപ്പെ നോരറ്റിൻ്റെയും അഭിനയം എടുത്തു പറയേണ്ട ഒന്നാണ്. പിന്നെ ചിത്രത്തിൻ്റെ പശ്ചാത്തല സംഗീതവും ഛായാഗ്രഹണവും രണ്ടും ഒന്നിനൊന്നും മെച്ചപ്പെട്ടിട്ട് എല്ലാ സീനിലും നമുക്ക് കാണാൻ സാധിക്കുന്നു. ടൊർണാട്ടോറിൻ്റെ എല്ലാ സിനിമകളും മികച്ചതായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഇറ്റാലിയൻ ചലച്ചിത്ര സംവിധായകന്മാരിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരാൾ തന്നെയാണ് ടൊർണാറ്റോറെ. ഒരുപാട് മികച്ച സിനിമകൾ അയാൾ ചെയ്തിട്ടുണ്ട്. Malena, Star Maker, A Pure Formality, Legend of nineteen hundred എല്ലാം മികച്ച വളരെ മികച്ച സിനിമകളാണ്. പക്ഷേ പേഴ്സണൽ ഫേവറേറ്റ് എന്ന് പറയാൻ എപ്പോഴും സിനിമ പാരഡൈസ് തന്നെയാണ്. എത്ര കണ്ടാലും മതിവരാനാവാത്ത ഒരു കാഴ്ചാനുഭവമാണ് എന്നെ സംബന്ധിച്ചിടത്തോളം സിനിമ പാരഡൈസോ. സിനിമയെ സ്നേഹിക്കുന്ന, ലോക സിനിമയെ പ്രണയിക്കുന്ന എല്ലാവരും തീർച്ചയായും കണ്ടിരിക്കേണ്ട സിനിമ തന്നെയാണ് സിനിമ പാരഡൈസോ. അടുത്ത എപ്പിസോഡിൽ നല്ലൊരു സിനിമയെ പരിചയപ്പെടുത്താനായിട്ട് ഞാൻ വീണ്ടും വരും. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.